ഇന്ന് PunyaKshethra Media നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യ പുരാതന ശിവക്ഷേത്രമായ കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രമായ അച്ഛൻ കോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ക്ഷേത്രമാണ് കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഹിന്ദു പുരാണവുമായി ഒട്ടേറെ പ്രാധാന്യമുള്ളതുകൊണ്ട് ഇവിടെ ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. കണ്ടിയൂർ എന്ന പേര് വന്നതിനു പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അതെല്ലാം തന്നെ പുരാണവും ഹിന്ദു വിശ്വാസങ്ങളും ഇഴചേർന്ന് കിടക്കുന്നു. ഒരിക്കൽ മാർക്കണ്ഡേയ മഹർഷിയുടെ പിതാവായ മൃഗണ്ഡ മുനിക്ക് കിരാതമൂർത്തിയുടെ ഒരു വിഗ്രഹം ലഭിച്ചു. ഒരു തേവാര ബിംബമായിരുന്നു അത്. ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ മുനി ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഇടം ആവശ്യമായി വന്നു. അങ്ങനെ നിത്യപൂജ നടത്തുവാൻ അദ്ദേഹം ആ വിഗ്രഹം പ്രതിഷ്ഠ നടത്തുവാൻ തിരഞ്ഞെടുത്ത ഇടമായിരുന്നു ഇവിടെ. കണ്ടതിൽ ഇതിൽ നല്ല ഊര് എന്ന വാക്കു ലോപിച്ചു കണ്ടിയൂറായെന്നും വിശ്വാസം. ഒരു മത്സരത്തിൽ ജയിക്കുവാൻ കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ തല എടുത്ത സ്ഥലമായും കണ്ടിയൂരിനെ അറിയപ്പെടുന്നു. പഴയ കാലത്തെ ബുദ്ധക്ഷേത്രമായിരുന്നു ഇത്. കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം മഹാബലിയുടെ കാലത്ത് അദ്ദേഹത്തിനും കുടുംബത്തിനും ആരാധിക്കുവാൻ ബുദ്ധപ്രതിഷ്ഠ ആയിരുന്നു അത്ര ഇവിടെ. പിന്നീട് ബുദ്ധമതത്തിന്റെ സ്വാധീനം കുറവ് വന്നപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഒരു ശിവക്ഷേത്രമായി ഇത് പരിണമിക്കുകയായിരുന്നു. ദേവദാസികൾ ഭരണം നടത്തിയിരുന്ന അപൂർവ ക്ഷേത്രം കൂടിയാണ് കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ദേവദാസിയായ ചെറുകര കുട്ടത്തി അന്നത്തെ കണ്ടിയൂർ മറ്റം രാജാവ് വിവാഹം കഴിച്ചതിന് ശേഷമാണ് ദേവദാസികളിലേക്ക് ക്ഷേത്രഭരണം വന്നു ചേർന്നത്. നിർമ്മാണത്തിലെ പ്രത്യേകതകൾ കേരളത്തിന്റെ തച്ചു ശാസ്ത്രവൈഭവം വിളിച്ചോതുന്നു. ഏഴ് അര ഏക്കറിലാണ് കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ കൂടുതൽ ഉപദേവതാ പ്രതിഷ്ഠ ഉള്ള രണ്ടാമത്തെ ക്ഷേത്രം കൂടിയാണ് ഇത്. പന്ത്രണ്ട് ഉപദേവതാ ക്ഷേത്രങ്ങൾ മതിൽക്കെട്ടിന്റെ അകത്തു തന്നെയുണ്ട്. ഗജേന്ദ്രമോക്ഷം, കൃഷ്ണാവതാരം എന്നിവയിലെ കൊത്തുപണികൾ ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിതയ്ക്ക് തിലകം ചാർത്തുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇരുനിലകളിലായാണ് ഇവിടെ ശ്രീകോവിൽ പണികഴിപ്പിച്ചിരിക്കുന്നത്. താഴത്തെ നില വക്രാകൃതിയിലും മുകളിലത്തെ നില ചതുരാകൃതിയിലുമാണ്. കിരാതമൂർത്തിയായ പരമേശ്വരനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാവിലെ ദക്ഷിണാമൂർത്തിയായും ഉച്ചക്ക് ഉമാമഹേശ്വരനായും വൈകിട്ട് കിരാതമൂർത്തിയായുമാണ് ഇവിടെ ഭക്തർക്ക് ദർശനം നൽകുന്നത്. പഴയ കാലത്തു ഇവിടെ പ്രതിഷ്ഠിച്ച ബുദ്ധപ്രതിമയാണത്രേ ഇന്നത്തെ മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിലുള്ള ബുദ്ധപ്രതിമ.
കായംകുളം നാട്ടുരാജ്യത്തിന്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നെ ഇത് തിരുവിതാംകൂറിനോട് യോജിപ്പിച്ചു. അന്നത്തെ കായംകുളം രാജാവ് തന്റെ ഉടവാള് കണ്ടിയൂർ ശ്രീ മഹാദേവന്റെ നടയിൽ സമർപ്പിച്ചു. പടിഞ്ഞാറേ നടവഴി പുറത്തേക്കിറങ്ങി. അതിനുശേഷം നാളിതുവരെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നാലമ്പലനട തുറന്നിട്ടില്ലത്രേ.